ഹലോ ഇന്ന് നമ്മൾ പാടത്തേക്ക് ചൂണ്ടാൻ പോയപ്പോഴേ ഒരു കുട്ടി അവിടെ നിന്ന് കാര്യമായിട്ടെന്തോ അന്വേഷിക്കുന്നുണ്ട് ഇവിടെ ഇത് എന്താണ്പോ കാണിക്കുന്ന വെച്ചിട്ട് കുറച്ചു നേരം നോക്കി നിന്നപ്പോഴാണ് മനസ്സിലായത് ആശാത്തിയോടെ പുൽച്ചാടീനെ പിടിച്ചോണ്ടിരിക്കുകയാണ് കിട്ടിയ പുൽച്ചാടീനെ അവര് ചൂണ്ടലി കൊറത്തിട്ട് കരിപ്പിടിനെ പിടിക്കാനുള്ള പരിപാടിയാണ് അയ്യോ ഈ പാവം പുൽച്ചാടീനക്ക് ഇങ്ങനെ പിടിച്ചു കാണിക്കുന്നത് ക്രൂരതയല്ലെന്ന് ചോദിക്കാണെങ്കിൽ ഇതുപോലെ പിടിക്കുന്ന കരിപ്പിടീനെ കുത്തിയിട്ടിട്ടാണ് നമ്മൾ അയിലും വലിയ വാളകള് പിടിക്കുന്നത് കാണുന്നവർക്ക് ഇതൊരു ക്രൂരതയായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഈ മീൻപിടുത്തം ഒരു ഹരായിട്ട് മാറി കഴിഞ്ഞവർക്ക് ഇത് മീൻ പിടിക്കാനും മീൻ കിട്ടാനും ഉള്ള സൂത്രങ്ങൾ മാറി ഇവർ ഈ പാടത്തിന്റെ അടുത്തായിട്ട് താമസിക്കുന്ന ഫാമിലി ആണ് കേട്ടാ ഭയങ്കര ഓരോ റൂമിൽ അടച്ചിട്ടിന്ന് ഈ ഫോൺ നോക്കിയിരിക്കാതെ ഇവര് വൈകുന്നേരത്തിന് ഒരുമിച്ച് പാടത്തേക്ക് ഇറങ്ങി ഒരാൾ തപ്പി പിടിച്ച് പുൽച്ചാടീനെ കൊണ്ടുവരാനും ഒരാൾ അത് വെച്ച് ചൂണ്ടാനും അതിൽ കിട്ടി മീനെ ഒരാൾ ഊരാനും പിന്നെ ഒരാളാണെങ്കിൽ പുൽച്ചാടീന്ന് സ്റ്റോക്ക് വെച്ച് കുറഞ്ഞ കൊച്ചിന് ഉത്സാഹം കാണുമ്പോൾ എന്തൊരു രസമുള്ള പരിപാടിയാണല്ലേ ഞാൻ പിന്നെ കുറച്ചു നേരം ഇവരുടെ കൂടെ പാടത്ത് കരിപ്പിടിയും പിലോപ്പിയൊക്കെ ഇഷ്ടംപോലെ ഉള്ളതുകൊണ്ട് തന്നെ ഇവര് ഈ പുൽച്ചാടിനെ ഇടുമ്പോ തന്നെ ഇവർക്ക് കരിപ്പിടി വന്നടിക്കുന്നുണ്ട് മീനൊക്കെ വാങ്ങിച്ചിടാൻ വേണ്ടിട്ട് ഒരാളുടെ കുടവം കൊണ്ട് പിന്നെ നമുക്ക് ഇവരെ കാണാനും പരിചയപ്പെടാനും ഒക്കെ പറ്റിയത് ഒരാളുടെ കൂടെ ചൂണ്ടാനായിട്ട് കൂട്ടും ഒന്നായി അവിടെ ഫ്രോഗിട്ട് വലിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം ആടത്തേക്ക് ചൂണ്ടാൻ വന്നിട്ട് നമുക്ക് വലിയ ഇല്ലാത്ത കാരണം ഇതൊന്നും മെരിങ്ങി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നതാണ് അല്ലെങ്കിൽ ഒരു ദിവസം നമുക്ക് ഇവിടെ നിന്ന് ഒരു കൊമ്പന കിട്ടാണ്ടിരിക്കില്ല എന്നാണ് നമ്മുടെ നേരം ഇരട്ടാവാറായി തുടങ്ങിപ്പോ നമ്മളത് അവരുടെ ഫുൾ വീഡിയോ നമുക്ക് പിന്നെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമുക്ക് വീണ്ടും കാണാം ബൈ ബൈ